EarthWise മീഡിയയിലേക്ക് സ്വാഗതം. ശീതയുദ്ധകാലത്ത് യുഎസും റഷ്യയും തമ്മിലുണ്ടായിരുന്ന മത്സരം സാങ്കേതിക വിദ്യയുടെ മുന്നേറ്റം കൂടിയായിരുന്നു. ആദ്യമായി ചന്ദ്രനിൽ മനുഷ്യൻ കാലുകുത്തിയതുൾപ്പെടെ ബഹിരാകാശ രംഗത്തെ ഒട്ടേറെ മുന്നേറ്റങ്ങൾക്കും ആ കിടമത്സരമാണ് കാരണമായത്. 1957 ഒക്ടോബർ 4-ന് യുഎസിനെ ഞെട്ടിച്ചുകൊണ്ടാണ് റഷ്യ സ്പുട്നിക് 1 വിജയകരമായി വിക്ഷേപിച്ചു. ഇതിന് മറുപടിയായി US Vanguard 1A എന്ന ഉപഗ്രഹം വിക്ഷേപിക്കാൻ ശ്രമിച്ചെങ്കിലും അത് പരാജയപ്പെട്ടു. പിന്നീട് എക്സ്പ്ലോറർ 1 വിക്ഷേപണം വിജയിച്ചതോടെ ആ പരീക്ഷണം യുഎസ് തീർത്തു. ഇതിനുശേഷമാണ് യുഎസ് തങ്ങളുടെ രണ്ടാമത്തെ ഉപഗ്രഹം വാൻഗാർഡ് 1 വിക്ഷേപിക്കുന്നത്. 1958 മാർച്ച് 17-ന് ഫ്ലോറിഡയിലെ കേപ്പ് കാനവറലിൽ നിന്നായിരുന്നു വിജയകരമായ വിക്ഷേപണം. പ്രോജക്ട് വാൻഗാർഡിന്റെ ഭാഗമായി US naval research ലബോറട്ടറിയാണ് വാൻഗാർഡ് 1 വികസിപ്പിച്ചത്. അന്നു മുതൽ ഭൂമിയെ ചുറ്റിക്കറങ്ങുന്ന വാൻഗാർഡ് 1 ആണ് നിലവിലെ ലോകത്തെ ഏറ്റവും പഴക്കമുള്ള കൃത്രിമോപഗ്രഹം. എക്സ്പ്ലോറർ 1 എന്ന യുഎസിന്റെ ആദ്യ കൃത്രിമോപഗ്രഹം 1970 മാർച്ച് 31-നാണ് ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുകയും കത്തിച്ചാമ്പലാവുകയും ചെയ്തതോടെയാണ് വാൻഗാർഡ് 1 ഭ്രമണപഥത്തിലെ കാരണവരായത്. ഇപ്പോഴിതാ 67 വർഷം തുടർച്ചയായി ജോലി ചെയ്ത വാൻഗാർഡ് 1-നെ തിരികെ ഭൂമിയിലെത്തിച്ച് നല്ലൊരു റിട്ടയർമെന്റ് ലൈഫ് കൊടുക്കാനുള്ള ആലോചനയിലാണ് ശാസ്ത്രജ്ഞർ. സൗരോർജം ഉപയോഗിച്ച് വൈദ്യുതി ഉണ്ടാക്കി പ്രവർത്തിക്കുന്ന ലോകത്തെ ആദ്യത്തെ കൃത്രിമോപഗ്രഹമാണിത്. 3 സ്റ്റേജുള്ള വിക്ഷേപണ വാഹനത്തിന്റെ ശേഷി പരീക്ഷിക്കുകയും ബഹിരാകാശം ഒരു കൃത്രിമോപഗ്രഹത്തിനുമേലുണ്ടാക്കുന്ന സ്വാധീനത്തെക്കുറിച്ച് പഠിക്കുകയുമായിരുന്നു ദൗത്യത്തിന്റെ ലക്ഷ്യം. അലൂമിനിയത്താൽ നിർമ്മിച്ച ഗോളാകൃതിയിലുള്ള വാൻഗാർഡ് 1-ന് 1.46 കിലോഗ്രാം ഭാരവും 180 മില്ലിമീറ്റർ വ്യാസവുമാണുള്ളത്. ആന്റിനകളുടെ അഗ്രങ്ങൾ തമ്മിലുള്ള ദൂരം 3 അടിയാണ്. മെർക്കുറി ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന 10 മില്ലിവാട്ട് 108 മെഗാ ഹെർട്സ് ട്രാൻസ്മിറ്ററും 6 സൗരോർജ സെല്ലുകൾ ഊർജമേകുന്ന 5 മില്ലിവാട്ട് 108.03 മെഗാ ഹെർട്സ് ട്രാൻസ്മിറ്ററുമാണ് ഇതിലുള്ളത്. 30 സെന്റിമീറ്റർ നീളവും 0.8 സെന്റിമീറ്റർ വ്യാസവുമുള്ള അലുമിനിയം അലോയ് നിർമ്മിതമായ 6 ആന്റിനകളാണ് ഉപഗ്രഹത്തിനുള്ളത്. ഭൂമിക്ക് ചുറ്റും ദീർഘവൃത്താകൃതിയിലുള്ള ഭ്രമണപഥത്തിലാണ് വാൻഗാർഡ് 1 സഞ്ചരിക്കുന്നത്. ഉപഗ്രഹവും ഭൂമിയും തമ്മിലുള്ള കൂടിയ ദൂരം 3822 കിലോമീറ്ററും കുറഞ്ഞ ദൂരം 660 കിലോമീറ്ററുമാണ്. ഭൂമധ്യരേഖയും ഉപഗ്രഹത്തിന്റെ ഭ്രമണപഥവും തമ്മിലുള്ള കോണളവ് 34.25 ഡിഗ്രിയാണ്.
1964 വരെയാണ് വാൻഗാർഡ് 1 പ്രവർത്തനക്ഷമമായിരിക്കുന്നത്. യുഎസും റഷ്യയും തമ്മിൽ മത്സരിക്കുന്ന ബഹിരാകാശ യുഗത്തിന്റെ ശേഷിപ്പാണ് വാൻഗാർഡ് 1. ചരിത്രകാരന്മാർ, എഴുത്തുകാർ, എയ്റോസ്പേസ് എഞ്ചിനീയർമാർ എന്നിവരുടെ ഒരു സംഘമാണ് വാൻഗാർഡ് 1 ഉപഗ്രഹത്തെ തിരികെ ഭൂമിയിലേക്ക് കൊണ്ടുവരാനുള്ള ആശയം അവതരിപ്പിച്ചത്. എന്നാൽ ഇതൊട്ടും എളുപ്പമുള്ള കാര്യമല്ല. അതേസമയം ഇത് സാധ്യമായാൽ കൂടുതൽ പഠനങ്ങളിലേക്ക് വഴി തുറക്കുമെന്നാണ് ശാസ്ത്രജ്ഞരുടെ പ്രതീക്ഷ. പഠനങ്ങൾക്ക് ശേഷം ബഹിരാകാശ ചരിത്രത്തിന്റെ പ്രതീകമായ വാൻഗാർഡ് 1 പൊതുജനങ്ങൾക്ക് നേരിൽ കാണാനായി നാഷണൽ എയർ ആൻഡ് സ്പേസ് മ്യൂസിയത്തിൽ പ്രദർശിപ്പിക്കാമെന്നാണ് നിർദ്ദേശിക്കുന്നത്. ഉപഗ്രഹത്തെ തിരികെ ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ ഒന്നിലേറെ മാർഗങ്ങളാണ് വിദഗ്ധർ മുന്നോട്ട് വയ്ക്കുന്നത്. താഴ്ന്ന ഭ്രമണപഥത്തിലേക്ക് മാറ്റിയ ശേഷം പ്രത്യേക ദൗത്യത്തിലൂടെ വാൻഗാർഡ് 1-നെ ഭൂമിയിലെത്തിക്കാമെന്നാണ് ഒരു വഴി. ഉപഗ്രഹത്തെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തിച്ച ശേഷം പാക്ക് ചെയ്ത് ഭൂമിയിലെത്തിക്കുക എന്നതാണ് മറ്റൊരു മാർഗം. ഉപഗ്രഹത്തിന്റെ നിലവിലെ അവസ്ഥ വിശദമായി പഠിച്ച ശേഷമേ തിരികെ കൊണ്ടുവരുന്ന ദൗത്യത്തിലേക്ക് കടക്കാൻ കഴിയൂ. വളരെ ചെറിയ ഉപഗ്രഹമായതിനാൽ അതീവ ശ്രദ്ധയോടെ വേണം ഓരോ ചുവടും വെക്കാൻ. യുഎസ് സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ഉപഗ്രഹമായതിനാൽ സ്വകാര്യ വ്യക്തികൾക്ക് വാൻഗാർഡ് 1 തിരികെ കൊണ്ടുവരിക ബുദ്ധിമുട്ടാണ്. യുഎസ് സർക്കാരിന്റെയും NASA യുടെയും ഉൾപ്പെടെ സഹായത്തോടെ മാത്രമേ ഇത് നടപ്പാക്കാൻ കഴിയൂ.